സ്വാമി ശരണം.
സ്വാമി ശരണമയ്യപ്പ.
അപ്പോൾ आप जो है हमारा अपना अय्यप्पन स्वामी जी का बचपन का कहानी सुना सकते हैं ना? मलयालम में सुनाइए आप, हमारे लोग सुनेंगे। शुरू कर दीजिए।
സ്വാമി ശരണം. അതായത് നമ്മളിപ്പോൾ ഇന്ന് അയ്യപ്പന്റെ ജന്മം എന്തിനു വേണ്ടിയാണ്, നമുക്ക് എങ്ങനെയാണ്, ആർക്കെല്ലാം ഉപകാരപ്രദമാണ്, ആർക്ക് അത് കൊണ്ടുള്ള കാര്യങ്ങളുണ്ടാവുന്നു എന്നുള്ളതിനെക്കുറിച്ചെല്ലാം അറിയുവാൻ വേണ്ടിയുള്ള ഒരു ചെറു വിവരണമാണ് ഇന്നത്തെ ഇത്. അയ്യപ്പസ്വാമിയുടെ ജനനം എന്തിനു വേണ്ടിയായിരുന്നു എന്ന് തന്നെ നമുക്ക് ആലോചിക്കാം. അതായത് ശൂർപ്പകൻ എന്ന അസുരൻ, കൊടും ക്രൂരനായുള്ള അസുരന്റെ അവന്റെ വേലത്തരങ്ങൾ ഓരോന്നും ഭയങ്കര ക്രൂരത കൊണ്ട് ജനങ്ങൾക്കും ദേവർകൾക്കും മഹിഷികൾക്കും എല്ലാ എന്നുവേണ്ട ഗന്ധർവർക്കും മറ്റുള്ളവർക്ക് എല്ലാവർക്കും വലിയ വേദനയായി തീർന്നു. ഇത്രയും കൊടും ക്രൂരനായ ശൂർപ്പകൻ വളരെ കൊടും തപസ്സിലൂടെ പല തരത്തിലുള്ള കൊടും തപസ്സിലൂടെ പല തരത്തിലുള്ള വരങ്ങളും വാങ്ങി വെച്ചിരിക്കുന്നു. ആ വരബലങ്ങളെ കൊണ്ട് ആർക്കും അവനെ വധിക്കുവാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെയുള്ള കൊടും ക്രൂരനായ ശൂർപ്പകൻ എന്ന അസുരനെ നിഗ്രഹിച്ചു തന്നെ ആകണം എന്ന് ഭൂലോകത്തിലുള്ളവരും ദേവർകളും എല്ലാവരും ആലോചിച്ച് അതിനു വേണ്ടുന്ന എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു വികലനം നടത്തുക തന്നെ ചെയ്തു. അതിൽ നിന്ന് എല്ലാവരും കൂടി പരമേശ്വരനും സാക്ഷാൽ മഹാവിഷ്ണുവും പരമേശ്വരനും അതുപോലെ ദേവേന്ദ്രന്മാരും എല്ലാവരും കൂടി ആലോചിച്ച് ബ്രഹ്മാദി ദേവറുകളെല്ലാവരും കൂടി ആലോചന എടുത്തു. മനുഷ്യനാലെ പാടില്ല, ആണിനാലെ വധം പാടില്ല, പെണ്ണിനാലെ വധം പാടില്ല, ആയുധങ്ങളാലെ വധം പാടില്ല. അങ്ങനെ കൊടും ക്രൂരതകളെല്ലാം എത്രമാത്രം ചെയ്യുവാൻ കഴിയുന്നോ ഇങ്ങനെയുള്ള വേണ്ടുന്ന വരങ്ങളെല്ലാം വാങ്ങി വെച്ചിട്ടുള്ള ശൂർപ്പകൻ ഓരോരുത്തരെയും ആരാലും കൊല്ലപ്പെടാൻ പാടില്ല എന്നുള്ള വരം വാങ്ങിയിട്ടുള്ള ശൂർപ്പകൻ എങ്ങനെയാണ് ഇതിന്റെ അവസാനം എന്ന് ആലോചിച്ചുകൊണ്ട്, എന്നാൽ ഇതിനൊരു അവസാനം ഉണ്ടാവണല്ലോ എന്ന് കരുതി സാക്ഷാൽ മഹാവിഷ്ണു മായാമോഹിനി വേഷം ധരിച്ച് പെണ്ണായി അവതാരമെടുത്തു. ആണിനായാലും പെണ്ണിനാലും കൊല്ലാൻ പാടില്ല എന്ന് അതുകൊണ്ട് മായാമോഹിനി വേഷം ധരിക്കുകയാണ് ഇവിടെ സാക്ഷാൽ മഹാവിഷ്ണു ചെയ്തത്. എന്നാൽ ഭഗവാൻ പരമശിവൻ ആണായും അവരിൽ നിന്ന് സംഗമം നടത്തി അതിൽ നിന്ന് ഒരു ജനനം നമുക്ക് വേണ്ടി വന്നു ഈ ഇത്രയും കൊടും ക്രൂരനായ ശൂർപ്പകനെ വധിക്കുവാനായിട്ട്. ആ അയ്യപ്പ സംഗമ ആ ഹരിഹര സംഗമം കൊണ്ടുണ്ടായ ഒരു സംഗമം കൊണ്ടുണ്ടായ കുട്ടിയാണ് അയ്യപ്പൻ അഥവാ മണികണ്ഠൻ എന്ന പേരിലെല്ലാം അറിയപ്പെടുന്നത്. ആ മണികണ്ഠന്റെ ചരിത്രം നമുക്ക് കുറച്ച് ഒന്ന് അതിനെ പറ്റിയിട്ട് മാത്രം പറയാൻ കഴിയും. അത് ചുരുക്കിയ രീതിയിൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയിക്കുന്നതാണ്. അയ്യപ്പസ്വാമി, അതായത് മണികണ്ഠൻ്റെ ജനനം ഹരിഹര സുതൻ്റെ സമ്പർക്കത്തിനാൽ, ഹരിഹരൻ്റെ സമ്പർക്കത്തിനാൽ ഹരിഹരസുതൻ ജന്മം കൊണ്ടു. അങ്ങനെ ഈ ഭൂമിയിലുള്ള ശൂർപ്പകൻ എന്ന മഹാ അസുരൻ്റെ കൊടും ക്രൂരതയ്ക്ക് അവസാന വാക്ക് വെക്കുവാനായിട്ട് ഹരിഹരസുതൻ ഇവിടെ രൂപം കൊണ്ടു. ആ രൂപം കൊണ്ട ജന്മം കൊണ്ട് എല്ലാവർക്കും സന്തോഷം നൽകുന്നതും ദേവർകൾക്കും മനുഷ്യവർഗത്തിനും എന്ന് വേണ്ട കലിയുഗത്തിൽ എല്ലാവരും ക്ലേശം അനുഭവിക്കുന്ന എല്ലാവർക്കും സഹജമായ ക്ലേശത്തിൽ നിന്ന് മോചനം നൽകുവാനും മോക്ഷം നൽകുവാനും ഹരിഹരസുതൻ ഇവിടെ പ്രകാശിച്ചു. നമുക്ക് ദിവ്യ ഭൂജാതനായി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു അവതരണം വലിയ അവതരണമായി കൊടുക്കുവാനില്ലെങ്കിലും ചെറിയ രീതിയിൽ പറഞ്ഞ് അവസാനിപ്പിക്കാം. സ്വാമിയേ ശരണം.
സ്വാമിയെ ശരണം, സ്വാമിയെ ശരണം.
ഹരിഹര സുതൻ്റെ ജന്മം എടുത്ത് ഇവിടെ പന്തളത്തിലാണ് അദ്ദേഹം ജനിച്ച് വളർന്നു വന്നത്. എന്നാൽ ജനിച്ചു വളരുന്നതിൻ്റെ മുൻപായി കാട്ടിൽ വെച്ചാണ് ഇവിടെ പന്തളത്ത് രാജാവിന് കിട്ടുന്നത്. പന്തളത്ത് രാജാവിന് കിട്ടുമ്പോൾ ചെറിയ കുട്ടിയായി കിട്ടുന്നു. മഹാവിഷ്ണുവിൻ്റെയും പരമശിവൻ്റെയും തിരു അവതാരമായിരിക്കുന്ന ഈ കൊച്ചുകുട്ടിയെ പന്തളം മഹാരാജാവിന് കിട്ടി. ആ പന്തളം മഹാരാജാവിന് കിട്ടാൻ തന്നെ അതിലും വലിയൊരു കഥയുണ്ട്. പന്തളം മഹാരാജാവും പത്നിയുമെല്ലാം ശിവഭക്തരായിരുന്നു. അവർ പൂജിക്കാത്ത ദിവസങ്ങളും മനസ്സിൽ ധ്യാനിക്കാത്ത നാളുകളും സമയങ്ങളും ഊണിലും ഉറക്കത്തിലും എന്ന് പറയട്ടെ, എപ്പോഴും പൂജിച്ചുകൊണ്ടും ഭക്തിയോടെയും ജീവിച്ചിരുന്നവർക്ക് എന്നാൽ ഇങ്ങനെയുള്ള ഒരു ശക്തിയെ, ഈ തേജോരൂപത്തെ ഇവർക്ക് പന്തളം മഹാരാജാവിന് കൊടുക്കുന്നതാണ് നല്ലത് എന്ന് വിചാരിച്ച് പന്തളം മഹാരാജാവ് വേട്ടയാടാൻ കാട്ടിൽ വന്ന സമയത്ത് ആ കാട്ടിൽ ഇവിടെ മഹാവിഷ്ണുവും ശിവനും അവിടെ കുഞ്ഞിനെ ഇവർക്ക് പ്രദാനം ചെയ്യുന്നു. പ്രദാനം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ കാട്ടിൽ വേട്ടയാടി വന്ന പന്തളം മഹാരാജാവ് ഈ കുഞ്ഞിനെ കാണുകയും വാരിയെടുത്ത് സന്തോഷത്തോടു കൂടി അവനെ ലാളിച്ച് ഓമനിച്ച് ലാളിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്ന് അരമനയിലേക്ക് കൊണ്ടുവന്ന് റാണിയുടെ കയ്യിൽ കൊടുക്കുകയും അങ്ങനെ മഹാരാജാവിൻ്റെ പുത്രനായി, മഹാറാണിയുടെയും മഹാരാജാവിൻ്റെയും പുത്രനായി വളരെ നല്ല ഒരു ഐശ്വര്യവാനായി അവിടെ ഭൂജാതനായ ഈ കൊച്ചുകുഞ്ഞ് പന്തളം മഹാരാജാവിൻ്റെ അരമനയിൽ കൊച്ചുകുഞ്ഞ് അങ്ങനെ വളരെ സന്തോഷവാനായി വളരുന്നതും തൻ്റെ അവതാര ഉദ്ദേശം എന്താണ് എന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ചെറിയ ചെറിയ ബാല്യലീലകൾ നടത്തുകയും ചെയ്യുന്നു.
അരമനവാസികൾക്കും അതേപോലെ സാധാരണ പ്രജകൾക്കും വളരെ സന്തോഷവാനായി വളരുന്ന ഈ കൊച്ചു കുട്ടിയുടെ ഓമനത്വം കണ്ട് എല്ലാവർക്കും ഇവൻ ഒരു അതിശയ രൂപം തന്നെയാണ്, മാനുഷികത്വം ഉള്ള ഒരാളാണെന്ന് തോന്നുകയും അവനെ അതിനനുസരിച്ച് തന്നെ പന്തളം മഹാരാജാവ് വളർത്തുകയും ചെയ്യുന്നു. വളർന്നു വരുന്ന ഈ കൊച്ചുകുട്ടിയുടെ ബാല്യ ലീലകൾ കണ്ട് ആ നാട്ടിലെ എല്ലാവരും, പ്രജകളെല്ലാവരും സന്തോഷവാരായിത്തീരുന്നു. അങ്ങനെ അവിടെ വളരുന്ന സമയത്ത് വളരെ സന്തോഷവാനായി ഈ കുഞ്ഞു വളരുന്ന സമയത്ത് അതിൻ്റെ ബാല്യലീലകളെല്ലാം കണ്ട് എല്ലാവർക്കും സന്തോഷത്തോടുകൂടി കഴിയുന്ന നാളിലും നമുക്ക് അടുത്ത ജീവിതം അവനിലേക്ക് എന്തെല്ലാം ബാല്യം കഴിഞ്ഞ് യൗവനത്തിലേക്ക് കടക്കുമ്പോഴേക്കും എന്തെല്ലാം ഉണ്ടാവുന്നു എന്ന് പിന്നീട് നമുക്ക് നോക്കാം. ഇത്രയുമാണ് ബാല്യജീവിതത്തിൻ്റെ ഇത്. സ്വാമി ശരണം.
പാർട്ട് 2 വരും. ഇന്ന് വീഡിയോ നിങ്ങൾക്ക് കണ്ട ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യൂ. അടുത്ത വീഡിയോ കാണണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൻ അമർത്തിയിട്ട്.
സ്വാമി ശരണം. അതായത് രാജേഷ് വ്ളോഗറിന് വേണ്ടിയാണ് ഈ അയ്യപ്പസ്വാമിയുടെ ജന്മോദ്ദേശത്തിനെ കുറിച്ച് ചെറുതായി പറഞ്ഞത്. രാജേഷ് വ്ളോഗർ നമ്മുടെ ടൈൽസ് ആൻഡ് ഗ്രാനൈറ്റ് വർക്കിൽ വളരെ പ്രശസ്തമായ രീതിയിൽ നല്ല രീതിയിൽ 25 വർഷമായി നമ്മുടെ ഇടയിൽ എല്ലാവരോടും നല്ല രീതിയിൽ നന്നായി പെരുമാറി ചെയ്തു കൊടുക്കുന്നു എന്നുള്ള സന്തോഷമുണ്ട്. രാജേഷ് വ്ളോഗർക്ക് വേണ്ടി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്ത് അവരെ വേണ്ടുന്ന അനുമോദനങ്ങൾ കൊടുക്കാൻ സന്തോഷിക്കുന്നു. സ്വാമി ശരണം.
സ്വാമി ശരണം.